പുഴകൾ നിങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും പ്രണയത്തിനും വിരഹത്തിനും ജീവിതത്തിനും മരണത്തിനും കൂട്ടായി കൂടെ നിന്നവൾ. മലിനമാക്കിയും മാറുകീറിയും നിങ്ങൾ രസിച്ചപ്പോൾ മൗനമായി കുടിനീർ ചുരത്തിയ പാവം പുഴ. ഇതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയണം. മുൻ വർഷങ്ങളെക്കാൾ ക്രമാതീതമായി ജലാശയങ്ങൾ, ആറുകൾ, തോടുകൾ, കിണറുകൾ ഭയാനകമാം വിധം വറ്റി വരണ്ടു. ഇനിയും നാം നേരിടേണ്ടത് വരാനിരിക്കുന്ന കൊടും വറുതിയുടെ 6 മാസങ്ങൾ. ഇപ്പോൾ തന്നെ മലിനമാക്കപ്പെട്ട ബാക്കി വന്ന ജലത്തിൽ രോഗാണുക്കൾ പെരുകി മാരക രോഗങ്ങൾ നമ്മെ കാത്തിരിക്കുന്നു. എത്രമാത്രം ജലം നമുക്ക് ശേഖരിച്ചു വയ്ക്കാൻ സാധിക്കും? അത് പ്രായോഗികമല്ല. മിച്ചം വന്ന ജലമെങ്കിലും ശുദ്ധമായി സംരക്ഷിക്കുക എന്നത് മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. ഇനിയും സമയം പോയിട്ടില്ല. എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമാണ് ആവശ്യം. ബോധവൽക്കരണമാണ് വേണ്ടത്, ചർച്ചകളല്ല. നമ്മുടെ ചാനലുകളുടെ മൗനം ഒരുപക്ഷെ കുപ്പിവെള്ളത്തിന്റെ പരസ്യത്തിനായി കാത്തിരിക്കുന്നത് കൊണ്ടാവാം. എല്ലാവരെയും ബോധവാന്മാരാക്കുകയും ബന്ധപ്പെട്ട അധികാരികൾ ഉണർന്നു പ്രവർത്തിക്കുകയും ചെയ്യാത്ത പക്ഷം ക്യൂ നിന്നാലും കിട്ടാത്ത കുടിവെള്ളത്തിന്റെ വില തീരുമാനിക്കുന്നത് വമ്പൻ കമ്പനികളായിരിക്കും. നമ്മുടെ നാടിനായി, ഒരു മുൻകരുതലിനായി എല്ലാവരിലേക്കും എത്താൻ ഇത് ഷെയർ ചെയ്യുമല്ലോ.